ഞങ്ങൾ പ്രതിഷേധ ശക്തമായ പ്രതിഷേധത്തിലാണ്. റോഡ് ഉപരോധിക്കാൻ പോവുകയാണ്. റോഡ് ഉപരോധം കഴിഞ്ഞിട്ട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ ഓഫീസ് മുൻപ് ഞങ്ങൾ ഉപരോധിക്കാൻ പോവുകയാണ്. എത്ര കാലങ്ങളായിട്ട് ഇങ്ങനെ ഇങ്ങനെ സഹിക്കാൻ പറ്റും? വല്ലാതെ ബുദ്ധിമുട്ടായിരിക്കണം ഞങ്ങൾക്ക്. തോട്ട മേഖലയിൽ തോട്ടം തൊഴിലാളികൾ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പേടിയാ, കിടന്നുറങ്ങാൻ തന്നെ വലിയ പാടി പേടിയായിട്ടിരിക്കുകയാണ്. യാതൊരു സംരക്ഷണവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അല്ല ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല. ഇത് ഒന്ന് രണ്ടല്ല, രണ്ട് മൂന്ന് നാലായി വർഷം തന്നെ ഇങ്ങനെ ദിവസം. ഇപ്പം തന്നെ തെന്മലയിൽ അവിടെ ഈ ആന റോഡ് റോഡിൽ നിന്നുകൊണ്ട് ആൾക്കാരെല്ലാം വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്നത് ആരാ? ചെയ്യേണ്ടത് ആരാ? സംരക്ഷണം കൊടുക്കേണ്ടത് ആരാണ്? തൊഴിലാളികൾക്കാണോ? തൊഴിലാളികൾക്ക് അത് പറ്റുമോ? അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും ഗവൺമെൻറ് ഭാഗത്തു നിന്നും യാതൊരു നിയന്ത്രണവും സഹകരണവും ഞങ്ങൾക്ക് സഹായങ്ങളില്ലാതെ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മരണപ്പെട്ട പയ്യൻ നല്ല മരണ പയ്യനാണ്. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പയ്യനാണ് ഞങ്ങൾക്ക്. അവനെ ഇപ്പോൾ കൊന്നു, നാലാമത്തെയാണ്. ഇവിടെ നഷ്ടപരിഹാരം കൊടുക്കുമ്പോൾ വേറെ ജില്ലയിലെ പത്ത് ലക്ഷവും ഇവിടെ ഈ ജില്ലയ്ക്ക് മാത്രം, ഈ ജില്ലയിൽ നിന്നല്ല മൂന്നാർക്ക് മാത്രം, ഇവിടെയാണല്ലോ കൂടുതൽ മരണപ്പെടുന്നത്. ആന ചവിട്ടി കൊടുക്കുക, പുലി പത്ത് ഇരു ഇരുന്നൂറ് ഇരണ്ണി കൂടുതൽ പശുക്കൾ കൊന്നു, അവിടെയും ഒന്നും കൊടുത്തില്ല. ഇങ്ങനെ ഞങ്ങൾ എന്തെങ്കിലും മുന്നോട്ട് പോകും. അഞ്ച് ലക്ഷം രൂപ ഇവിടെയാ, മറ്റു സ്ഥലങ്ങളിൽ പത്ത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അതെന്താണ് ഗവൺമെൻറ്റിൻ്റെ നിയമം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ അത് തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ തുടർ തുടർന്ന് തന്നെ ഒരു സമരത്തിൽ പോകും. ഞങ്ങൾക്ക് ആ ഈ മരണപ്പെട്ട കുടുംബത്തിന് മറ്റ് ജില്ലയിൽ കൊടുത്തതുപോലെ പത്ത് ലക്ഷം രൂപ കൊടുക്കണം. ആ കുടുംബത്തിൽ എത്ര കുട്ടികളുണ്ടോ ആ കുട്ടികൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടി തയ്യാറാവണം.
ജോലി കൊടുക്കണം.
ഫോറസ്റ്റ് ആണെങ്കിൽ ഫോറസ്റ്റ്, സർക്കാരാണെങ്കിൽ സർക്കാർ ജോലി കൊടുക്കാൻ തയ്യാറാവണം.
അറിയിപ്പ് കൊടുക്കണം.
ഒരു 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 നിയന്ത്രണം ഇവിടെ ഉണ്ടാവണം. രാത്രി സമയങ്ങളിൽ ഫോറസ്റ്റുകാർ ഈ വാഹനത്തിൽ കൂടി എല്ലാ റോഡുകളിലും ചെന്ന് സ്ഥലങ്ങളിൽ ചെന്ന് അവരോട് അവരെ അവിടെ ആനകളുണ്ടോ പുലിയുണ്ടോ എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് ഈ തൊഴിലാളികളെയോ അത് കമ്പനിയെ അറിയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പോലീസിനെ അറിയിച്ചാൽ മതി. അവർ പോലീസ് ഞങ്ങളെ അറിയിക്കണം. അതനുസരിച്ചുള്ള ഒരു നിയന്ത്രണം ഞങ്ങൾക്കുണ്ടാകും. കൂടാതെ ഈ തൊഴിലാളികളുടെ സംരക്ഷണം വളരെ കഷ്ടമാണ്. രാത്രി നേരം പോ ഈ ഫോറസ്റ്റുകൾ കിടന്നുറങ്ങാതെ ഉറങ്ങിക്കോട്ടെ, നമുക്കെതിരില്ല, അവർ മനുഷ്യരാണ്. പക്ഷേ രാത്രി നേരം ഒരു വാഹനത്തിൽ കൂടി സഞ്ചരിച്ചുകൊണ്ട് ആന പുലി എവിടെ ഉണ്ടെന്നുള്ളത് അറിഞ്ഞതുകൊണ്ട് നമ്മളെ അറിയിച്ചാൽ നല്ലതാണ് എന്നുള്ളതാണ്.
ആർ ആർ ടി
ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞങ്ങളുടെ സമരം വലിയ ശക്തമായിട്ട് തന്നെ പോകും, വലിയ ശക്തമായിട്ട് പോകും, ഒന്നും പുറകോട്ടില്ല.
മന്ത്രി മന്ത്രിയുടെ ഉറപ്പ് പാലിക്കപ്പെടണം.
പാലിക്കപ്പെടും.
അതായത് അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് പുതിയ ആർ ആർ ടിയെ വയ്ക്കുമെന്ന് പറഞ്ഞു. കൂടുതലായി ആർ ആർ ടി ടീമിനെ വയ്ക്കുന്നു. പക്ഷേ ഇപ്പോൾ മൂന്നാറിൽ നിലവിലുള്ളത് ഒരു ആർ ആർ ടി സംഘമാണ്. ആർ ആർ ടി സംഘം പോലും ചൊവ്വേ നേരെ പണിയെടുക്കുന്നില്ല. കൂടുതലായി ആർ ആർ ടി ടീമുകളെ വെച്ചുകൊണ്ട് മൂന്നാറിൽ കൂടുതൽ ആർ ആർ ടി ടീമുകളെ വിന്യസിക്കുകയും അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ അലർട്ട് അലർട്ട് സംവിധാനങ്ങളുണ്ടാകണം.
മൂന്നാറിലാണ് വേണ്ടത്.
വാട്സപ്പ് കൂട്ടായ്മയിലൂടെ വന്യമൃഗങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തൊഴിലാളികളെ അറിയിക്കുന്നതിനുള്ള സംവിധാനം കൂടി ഉണ്ടാകണം.